ദേശീയപാത പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി അമ്പലപ്പുഴ കരൂർ പായൽക്കുളങ്ങരയിൽ അടിപ്പാതയോ ഉയരപ്പാതയോ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറിന് മുന്നിൽ നിൽപ്പ് സമരം നടത്തി. അമ്പലപ്പുഴ കരൂർ പായൽക്കുളങ്ങരയിൽ അടിപ്പാതയോ ഉയരപ്പാതയോ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്. ആവശ്യമുന്നയിച്ച് പതിനായിരം പേർ ഒപ്പിട്ട ഭീമഹർജി ഡെപ്യൂട്ടി കളക്ടർക്ക് സമർപ്പിച്ചു. പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ സമരം ഉദ്ഘാടനം ചെയ്തു. ജനകീയ സമിതി കൺവീനർ എം ഡി മധു അധ്യക്ഷത വഹിച്ചു. സമിതി vice president G Omanakuttan, K Sajeevan, K Uthaman, P Sabu, G Priyan തുടങ്ങിയവർ സംസാരിച്ചു.
ദേശീയപാതയും ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് മീറ്ററിനുള്ളിലാണ്. കേരളത്തിൽ മറ്റെങ്ങുമില്ലാത്തൊരു പ്രത്യേകത. റിബൺ പോലെയുള്ള ഈ പഞ്ചായത്ത് പ്രദേശം ഒൻപതര പത്ത് കിലോമീറ്ററാണ്. പത്ത് വാർഡുകൾ കടൽ തീരത്തിന് സമീപവും എട്ട് വാർഡുകൾ കടൽ ഈ ദേശീയപാതയ്ക്ക് കിഴക്ക് ഭാഗത്തുമായുള്ള പ്രദേശം. ദുരന്ത നിവാരണമായി ഇന്ത്യ ഗവൺമെന്റ് അടയാളപ്പെടുത്തിയിട്ടുള്ള ജില്ലകളിലൊന്ന് കടലോര ജില്ലയായ ആലപ്പുഴയാണ്. ആ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ തന്നെ, ഇനിയും ഒരു സുനാമി പോലുള്ള ഒരു ദുരന്തമുണ്ടായാൽ, ഇപ്പോഴുള്ള ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി തീർത്തിരിക്കുന്ന ബാരിക്കേഡുകൾ, വൻ മതിൽ പോലെ തീർത്തിട്ടുള്ള ബാരിക്കേഡുകൾ, ഈ ഒൻപതര കിലോമീറ്ററിനുള്ളിൽ ശാസ്ത്രീയമായ രീതിയിൽ രണ്ട് അടിപ്പാതകൾ മാത്രമാണുള്ളത്. മറ്റ് പഞ്ചായത്ത് പ്രദേശങ്ങളിലൊക്കെ തന്നെയും ഒരു കിലോമീറ്റർ, ഒന്നര കിലോമീറ്ററിനുള്ളിൽ അടിപ്പാത വന്നപ്പോൾ ഈ പുറക്കാട് പഞ്ചായത്ത് കടലുമായി, ദേശീയപാതയും കടലുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രദേശത്ത് രണ്ട് അടിപ്പാത മാത്രമാണ് വരുന്നതെങ്കിൽ, തീർച്ചയായും ഒൻപത് പത്ത് വാർഡുകളിലുള്ള കടൽ, ഒൻപത് വാർഡുകൾ, പത്ത് വാർഡുകൾ ഉള്ള കടൽ തീര പ്രദേശത്ത് ഈ ദുരന്തത്തിൽ, കടൽ ദുരന്തത്തിന്, സുനാമി പോലുള്ള ദുരന്തത്തിനിടയായ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോകും. ഒരു ഒഴിപ്പിക്കലിന് അസാധ്യമായ തരത്തിലേക്ക് ശാസ്ത്രീയമായ ഒരു നിർദ്ദേശങ്ങളോ അതിനോടൊപ്പമുള്ള ഒരു തയ്യാറെടുപ്പുകളോ ഇല്ലാത്ത തരത്തിലേക്ക് വളരെ അപകടകരമായ നിലയിലാണ് ഇന്നത്തെ ദേശീയപാത വികസനം പുറക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശങ്ങൾ നടന്നിട്ടുള്ളത്.